Hello, welcome. അപ്പോൾ നമ്മൾ ഒഴിവുള്ളൊരു ദിവസമാണ്. അപ്പോൾ ഇന്ന് ഹോസ്പിറ്റലിലൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് നേരിട്ടിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിൽ കഴിഞ്ഞിട്ട് നേരെ ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, പരമാവധി എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഹലോ ഫ്രണ്ട്സ്, welcome. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം. അത് കഴിഞ്ഞിട്ട് ഉമ്മാൻ്റെ വീട്ടിലേക്കൊന്ന് പോകണം. അപ്പോൾ ഫാദി ഇതാ അവിടെ നടക്കുന്നു. അപ്പോൾ ഞങ്ങൾ നടന്നിട്ടാണ് പോണത്. ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ്, ഇവിടെ അടുത്തുള്ള വട്ടപ്പാറടിയിലുള്ള ഹോസ്പിറ്റലിലേക്കാണ് പോകുന്നത്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉമ്മയും ഫാദിയും മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ടുള്ള വീഡിയോ എടുക്കുന്നുണ്ടാവില്ല. പിന്നെ അവിടുന്ന് ഇറങ്ങിയതിൻ്റെ ശേഷമുള്ള വീഡിയോസ് മാത്രമേ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുന്നുള്ളൂ, ഉമ്മാൻ്റെ വീട്ടിലേക്ക് പോകുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ എത്താറായിട്ടുണ്ട്. അപ്പം ബൈ.
അപ്പോൾ ഗൈസ്, ഇതാണ് ഇതിൻ്റെ ഉള്ളിൽ കാര്യങ്ങളൊക്കെ.
ഇതാണ് ഗൈസ് ഹോസ്പിറ്റൽ. ഇതാണ് ഗൈസ് ഹോസ്പിറ്റൽ. ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ ഇനി ഇവിടുന്ന് നേരെ പോയാൽ റോഡാണ്, വട്ടപ്പാറടി റോഡ്. അപ്പോൾ നമ്മളിതാ അവിടെ.
അപ്പോൾ ഫ്രണ്ട്സ്, ബസ്സിന് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ബസ് വന്നു. അങ്ങനെ ബസ്സിൽ കയറുന്ന വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ബസ് വന്ന തിരക്കിൽ വേഗം കയറുമായിരുന്നു. അപ്പോൾ അങ്ങനെ ബസ്സിൽ നിന്ന് ഞാൻ വളാഞ്ചേരി എത്തി. വളാഞ്ചേരി തൊട്ട് ഉമ്മാൻ്റെ വീട്ടിൽ വരുന്ന വീഡിയോ, ഉമ്മാൻ്റെ വീട്ടിൽ വരെ എത്തുന്ന വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. എങ്ങനെയെന്ന് അറിഞ്ഞുകൂടാ. ഞാൻ കുറേ നോക്കി, അപ്പോൾ ഒന്നും കിട്ടുകയൊന്നും ചെയ്തില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ വീഡിയോ മാത്രം ഉൾപ്പെടുത്താം എന്ന്. അപ്പോൾ അങ്ങനെ റിച്ചുമോള് മുറ്റത്ത് നിന്ന് കളിക്കുകയാണ്. റയാനും ഫാദിയും കൂടി അവിടെ മീൻപിടുത്തത്തിലാണ് കേട്ടോ. ഫാദിനെ വെള്ളത്തിലേക്ക് ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അപ്പോൾ റിച്ചുമോൾ അത് കാണുകയാണ്, നോക്കി നിൽക്കുകയാണ്. ഓളെ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് അപ്പോൾ ഞാൻ ഓൻ്റെ അടുത്ത് ഞാനങ്ങനെ കരയിൽ നിൽക്കുന്നുണ്ട്. പിന്നെ ഉമ്മ ഫാത്തിമക്ക് ചോറ് എടുക്കുകയാണ്. ഉമ്മയാണ് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ചോറിൻ്റെ പ്ലേറ്റൊക്കെ കാണുന്നത്. ഓനക്ക് അതിക്ക് ഇറങ്ങണം എന്നുണ്ട്. അപ്പോൾ ഓനെ സമ്മതിക്കായാണ്. പിന്നെ കോപ്പയിൽ നിറയെ മീനാണ് കേട്ടോ. ഇതൊക്കെ ഈ
ഇത്രയുള്ളൂ വീഡിയോ. റിച്ച് മോള് പിന്നെ വായൻ്റെലൊക്കെ പിടിച്ചിട്ട് ഒരു കളിക്കുകയാണ് ഇങ്ങനെ. അങ്ങോട്ട് ഇറങ്ങാനൊക്കെ ശ്രമിക്കുന്നുണ്ട്, പറ്റണില്ല. അപ്പോൾ ഇത്രയുള്ളൂ വീഡിയോ, ചെറിയൊരു വീഡിയോ ആണ്. പിന്നെ മറ്റേ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് സ്കിപ്പായി പോയി, സോ സോറി. പിന്നെ ഞാൻ ഒരു ഷാളൊക്കെ എടുത്തിട്ട് ഓന് പറഞ്ഞപ്പോൾ ഞാൻ ഷാളൊക്കെ എടുത്തിട്ടൊന്ന് ഇറങ്ങുന്നുണ്ട് പിടിക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഫ്രണ്ട്സ്, അപ്പോൾ ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.